ഞാൻ രണ്ടായിരത്തി ഇരുപത്തൊന്നിലാണ് എം സി ജെയുടെ Pg കഴിഞ്ഞത്. എനിക്ക് കോളേജ് പഠിപ്പിക്കാൻ താല്പര്യമുള്ളത് കൊണ്ട് തന്നെ ഞാൻ വേറെ ജോലിയൊന്നും നോക്കിയില്ല. ഞാൻ NET പഠിച്ചു, സ്വന്തമായിട്ട് പഠിച്ചൊരു ആറ് വട്ടം എഴുതി. അങ്ങനെ ആറ് തവണയായപ്പോ എനിക്ക് മനസ്സിലായി ഇത് എന്നെ കൊണ്ട് നടക്കുന്ന കാര്യമല്ല. നമ്മൾ എക്സാം എഴുതിയിട്ട് കിട്ടാതാവുമ്പോൾ നമ്മൾ തകർന്നു പോകുന്നൊരവസ്ഥയായിരിക്കുക. അങ്ങനെ ഞാൻ ചുമ്മാ സെറ്റ് എക്സാം എഴുതാൻ വേണ്ടി പോയി. സെറ്റ് എക്സാം എഴുതാൻ വേണ്ടി പോയപ്പോഴത്തേക്കും അവിടെ വെച്ചിട്ട് ഞാനൊരു കുട്ടിയെ പരിചയപ്പെട്ട്, അത് aiferിൽ തന്നെ എം സി ജെ ഓൾറെഡി പഠിച്ച് NET ക്വാളിഫൈഡ് ആയ കുട്ടിയായിരുന്നു. അവള് പറഞ്ഞു കേട്ടിട്ട് ഞാൻ aiferിൽ ജോയിൻ ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ പതിനേഴ് ഞാൻ ഒരിക്കലും മറക്കത്തില്ല. എന്റെ ജീവിതത്തിൽ ഞാൻ എപ്പോഴും ഓർക്കുന്ന ഒരു ദിവസം അന്നായിരുന്നു നെറ്റിന്റെ റിസൾട്ട് വന്നിട്ടുണ്ടായിരുന്നത്. NET വാങ്ങണം എന്നുള്ള ചിന്തയിലാണ് പഠിച്ചത്. പക്ഷെ റിസൾട്ട് വന്നപ്പോ ഒരു അഞ്ച് അഞ്ചല്ല ആറ് ക്വസ്റ്റ്യൻ കൂടെ റെഡി ആയിരുന്നെങ്കിൽ എനിക്ക് jrf കിട്ടിയേനെ. jrf വാങ്ങണമെന്ന് തന്നെയാണ് എന്റെ ആഗ്രഹം. പിന്നെ എടുത്തു പറയാനുള്ളതെന്ന് വെച്ചാല് എന്നെ കൊണ്ട് ഒരിക്കലും പറ്റുന്നില്ല പറ്റത്തില്ല എന്ന് ഞാൻ വിചാരിച്ചൊരു കാര്യമാണ് ഇത്. NET എക്സാമിനെ സംബന്ധിച്ച് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ഭയങ്കര ഇമ്പോർട്ടന്റ് ആണ്. അപ്പം അത് കുത്തിയിരുന്ന് കണ്ടുപിടിക്കുക, അങ്ങനെ മെനക്കെടുന്ന ഒരാളല്ല ഞാൻ. നമ്മള് എഫേർട്ട് ഇട്ടാല് ഉറപ്പായിട്ടും നമുക്ക് NET കിട്ടും. പക്ഷെ നമുക്ക് ഒറ്റയ്ക്ക് പഠിക്കാൻ പറ്റുന്ന കാലിബറുള്ള ആളുകൾ കാണുമായിരിക്കും. പക്ഷെ എങ്കിലും എന്നെ പോലെയുള്ള ആളുകൾക്ക് ഉറപ്പായിട്ടും aiferിൽ ചേർന്നാല് NET കിട്ടും.